Guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളുടെ അറേബ്യൻ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നൊരു വീഡിയോ ഇടാനുണ്ടോ. സംഭവം ഈ വീഡിയോ എടുക്കാൻ ഞാൻ എന്താ കാരണം എന്നുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ഇതിൽ പോകുമ്പോൾ കുട്ടികളിങ്ങനെ കളിക്കുന്നത് കാണലുണ്ട്. ഇതേപോലുള്ള ഗ്രൗണ്ട് സ്ഥലങ്ങളൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ടുകളൊക്കെ വളരെ കുറവാണ്. നമ്മളെ നാട്ടിൽ ഈ ചെറിയ മക്കളൊക്കെ ചെറുപ്പം മുതലേ ഇതേപോലുള്ള ഫുട്ബോളുകളും ഓരോ ഗെയിമുകളും വോളിബോളും ക്രിക്കറ്റിനോടൊന്നും എനിക്ക് ഇത്രയ്ക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഫുട്ബോളിനോടൊക്കെയാണ് എനിക്ക് താല്പര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള കുറച്ച് ഗെയിമുകളും ഇതേമാതിരിയുള്ള ഗ്രൗണ്ടുകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ കുട്ടികളൊന്നും വഴി തെറ്റില്ല. ഇവിടെ സംഭവം എന്താണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം അവിടെ കുറച്ച് വലിയ കുട്ടികളാണ്. പിന്നെ ഇവിടുത്തെ ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്രൗണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയോ? ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ഓരോ ആളുകളുടെ സ്ഥലങ്ങളും അല്ലാത്ത സ്ഥലങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ എന്തോരം വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക്. ഇവിടെ എല്ലാ ആളുകളും സപ്പോർട്ടാണ്. നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ദാ ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഇതാ ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഇത് ഇവരുടെ വാപ്പന്മാരും പിന്നെ ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാരും മാനേജർമാരും അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൂളറിൽ അങ്ങോട്ട് കൂളറിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു നമ്മളെ നാട്ടിൽ ടർഫും സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയൊക്കെ പൈസ കൊടുത്തിട്ട് വേണം കളിക്കാൻ. ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് കളിക്കുന്ന ഒരു ഗ്രൗണ്ടുകളൊക്കെ നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ നാട്ടിൽ വെറുതെ കിടക്കുന്നുണ്ട്. ഗവൺമെൻറ്റും ഒന്നും ചെയ്യൂല, ആർക്കും ഒരു ഉപകാരവും ഇല്ലാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ നമ്മളെ നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ കളിക്കാനുള്ള ഗ്രൗണ്ടുകളും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ കുട്ടികളൊന്നും എന്താവില്ല, വഴി തെറ്റൂല. വഴി തെറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ ഓരോ മയക്കുമരുന്നും അതേപോലെ മോശം ചിന്താഗതിയും ക്രിമിനൽ മൈൻഡും അതും ഇതും ഒന്നും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ നല്ല കുട്ടികളുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ എന്ത് ചെയ്യണം, നമ്മൾ സെറ്റാക്കി എടുക്കണം. ഇതേപോലുള്ള ഗ്രൗണ്ടുകളൊക്കെ വരട്ടെ ഇഷ്ടം പോലെ. നമ്മളെ നാട്ടിൽ പൈസ കൊടുത്തിട്ടാണ് ഓരോരുത്തർ കളിക്കുന്നത്. നമ്മളെ ഫ്രണ്ട്സൊക്കെ കളിക്കുന്ന ടർഫിലൊക്കെ പോയിട്ട് പൈസ കൊടുത്തിട്ട് കണ്ടോ ചെറിയ പീക്കിരി മക്കളൊക്കെ വന്നിട്ട് ഇവരൊക്കെ ചെറുപ്പം മുതലേ നല്ല എനർജിയിൽ ഫുട്ബോളൊക്കെ കളിച്ച് നല്ല ഉഷാറായിട്ട് നല്ല മൈൻഡ് റിലാക്സ് ആവും, ബോഡി സെറ്റാവും. അപ്പോൾ ചെറുപ്പം മുതലേ നല്ല പീക്കിരി ഇതാണ്ട് ഒരു ചെറിയൊരു പീക്കിരി മോനൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ ഇതേപോലെയുള്ള ഒരുപാട് ഗ്രൗണ്ടുകളും സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മളെ നാട്ടിൽ ഒരുപാട് എന്തുണ്ട്, കളിക്കാൻ നല്ല ഉഷാറുള്ള കുട്ടികളും ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിൽ ഇതൊന്നും ചെയ്യുന്നില്ല. കുട്ടികളാ വൈകുന്നേരം ആകുമ്പോഴൊക്കെ വീട്ടിലിരുന്ന് ഗെയിമും കളിച്ച് മൊബൈലിലും ടി വിയും കണ്ട് അങ്ങനെ ഇരിക്കുന്നതിൽ എത്രയോ ബെറ്ററാണ്. എല്ലായിടത്തും നമ്മളെ പഞ്ചായത്തിലും നമ്മളെ ചെറിയ ഗ്രാമത്തിലൊക്കെ ഇങ്ങനെയുള്ള ഫുട്ബോൾ ഗ്രൗണ്ടുകൾ വരണം. ഇങ്ങനെയുള്ള ഫുട്ബോൾ ഗ്രൗണ്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം നമ്മുടെ ഉണ്ടാവും, നമ്മളെ നാടിനുണ്ടാവും, നമ്മളെ കുട്ടികൾക്കുണ്ടാവും. അപ്പം ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ കുറേ കൈക്കൂലി വാങ്ങുക ആളുകൾ, കുറേ ജനങ്ങളെ പിഴിയുക, എന്നിട്ട് കുറേ ജനങ്ങൾക്ക് ബീവറേജ് ഓപ്പണാക്കി കൊടുക്കുക.
എല്ലാം വേണം. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ നാട്ടിൽ വേണ്ടത്. നമ്മളെ നാട്ടിലൊക്കെ എന്നും എന്നും ബീവറേജ് പുതിയത് ഓപ്പൺ ആവുന്നു, ബാർ ഓപ്പൺ ആവുന്നു. ഇതേപോലെ കുട്ടികൾക്കുള്ള ഗ്രൗണ്ടുകളൊന്നും പഞ്ചായത്തുകളിലൊന്നും ഇല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഏ അപ്പോൾ ഇതേമാതിരിയുള്ള ഗ്രൗണ്ടുകൾ, ഇവിടെ ഗ്രൗണ്ടുകൾ എങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള യുവാക്കളൊക്കെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇങ്ങനെ ഒരു സ്ഥലം ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ജെ സി ബി ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് നിരത്തിയിട്ട്, നമ്മളെ നാട്ടിൽ അതൊന്നും പറ്റൂലല്ലോ. എന്തോരോ എസ്റ്റേറ്റുകളൊക്കെ വെറുതെ കിടക്കുന്നുണ്ട് നമ്മളെ നാട്ടിൽ. ഒരാൾക്കും ഒരു ഉപകാരമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ നാട്ടിൽ കിടക്കുന്നുണ്ട്. ഇതേപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ എന്താക്കിക്കോട്ടെ, പിന്നെ ആളുകളോട് പറയണത് കോർണർ കിക്ക് എടുക്കുന്നത്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടാക്കിയിട്ട് കൊടുക്കാനുള്ള സെറ്റാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപോലെയുള്ള സംഭവങ്ങൾ ഗ്രൗണ്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ച് മയക്കുമരുന്നിൻ്റെയും ഓരോ സംഭവങ്ങളുടെയും ക്രിമിനൽ മെൻറ്റാലിറ്റി ഒന്നും കുട്ടിക്ക് ഉണ്ടാവില്ല. കുട്ടികളൊക്കെ പുറത്തിറങ്ങട്ടെ. നമ്മളെ നാട്ടിലെ യുവാക്കൾക്ക് ഒരുപാട് ഇങ്ങനത്തെ ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ കളിക്കാൻ സമ്മതിക്കില്ല. അഥവാ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ചെറിയ സ്ഥലമായിരിക്കും. അവിടെ കളിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ ഉള്ള ആളുകൾക്ക് പ്രശ്നം, വീട്ടിലുള്ളവർക്ക് ഒച്ചപ്പാടും ബഹളവും പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകൾ ഓരോ ഗ്രാമത്തിലും ചെറിയ ചെറിയ അങ്ങാടികളിലും വീടുകളുടെ അടുത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്. നമുക്ക് ചെറിയ മക്കളൊക്കെ ഏതാ കളിയുന്നത്, മക്കളൊക്കെ ജയി കളിച്ച് വളരട്ടെ. ഈ ക്രിക്കറ്റൊന്നും ഒരു കളിയല്ല, അതൊക്കെ ആളെ പറ്റിക്കുന്നൊരു കളിയാണ് ക്രിക്കറ്റ്. അതുകൊണ്ട് ക്രിക്കറ്റൊന്നും എനിക്ക് പണ്ട് മുതലേ താല്പര്യമില്ലാത്ത കളിയാണ്. അപ്പോൾ ഇവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഫുൾ സപ്പോർട്ടാണ് ഇവിടെ മക്കൾക്ക് കളിക്കാൻ എല്ലാത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ അതും പറയാം. ഇങ്ങോട്ട് നോക്കിയാൽ ഏതാ മക്കൾ സെറ്റപ്പ്, അങ്ങനെയാണ് കളിച്ച് വളരണ്ടേ. സംഭവം നൈസല്ലേ? ഏതാ നോക്ക് മുത്തുമണികൾ. High high high, super super, അടിപൊളിയാണ് മക്കളെ കളി കണ്ടില്ലേ? കണ്ടോ, ഇവരിവിടെ ഫുൾ സപ്പോർട്ടായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ കൂളറിൽ വെള്ളം. അതിനിടയ്ക്ക് നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടോ, എനിക്ക് ചായ തന്നതാണിത്. ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, കുട്ടികൾക്ക് ഗ്രൗണ്ടുകളൊക്കെ നമ്മളെ നാട്ടിൽ വരട്ടെ. അല്ലാതെ നമ്മളെ നാട്ടിൽ ബീവറേജുകളും ബാറുകളും അല്ല വേണ്ടേ. നമ്മളെ കുട്ടികളൊക്കെ ഉഷാറായിട്ട് വളരട്ടെ. കുട്ടികളൊക്കെ ഇപ്പോൾ കണ്ട് വളരുന്ന ബീവറേജും ബാറുമാണ്. വലുതാകുമ്പോൾ മക്കളൊക്കെ വലിയ കുടിയന്മാരും ഭയങ്കര മോശം മക്കളാവും. അപ്പോൾ സെറ്റ്, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. Okay guys, thank you.